Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ let's draw and read എന്ന അഞ്ചാമത്തെ പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള നാല് പാഠഭാഗങ്ങളും അതിൻ്റെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ചാമത്തെ ചാപ്റ്റർ മലയാളം മീഡിയവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ ജസ്റ്റ് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കിയുള്ള സബ്ജക്റ്റുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഈ പാഠഭാഗത്തിലേക്ക് കടക്കാം. അഞ്ചാമത്തെ പാഠഭാഗമാണ് let's draw and read. എന്താണ്? നമുക്ക് വരക്കാം, വായിക്കാം. Okay, Aji has come to participate in the school Kerala School Arts Festival being held in Thrissur district. His family is also with him. Given below is the layout of the venue with them. എന്താണ്? തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന കേരള സ്കൂൾ ആർട്ട് ഫെസ്റ്റിന് നമ്മുടെ അജി പങ്കെടുക്കുന്നുണ്ട്. അജിയുടെ കൂടെ ആരുണ്ട്? അജിയുടെ ഫാമിലിയും കൂടെയുണ്ട്. അപ്പം അവരുടെ പക്കലുള്ള ഒരു ലേഔട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ലേഔട്ട്. സ്കൂളിൽ എവിടെയാണ് സ്വരാജ് ബോട്ട് റൗണ്ട് ബോട്ടിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് പോവുക, എവിടെയാണ് നടക്കുന്നത് എന്നൊക്കെ ഉള്ള വിവരങ്ങളാണ് ഈ ലേഔട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, താഴെ നോക്കൂ. Having travelled from the railway station, Aji and his family have now come near the programme committee office, which is close to the Swaraj Round. Aji's programme is scheduled to be held at Government H S S Thrissur. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ടാണ് അജിയും നമ്മുടെ അജിയുടെ ഫാമിലിയും കൂടി ഈ പരിപാടിക്ക്, ഈ പ്രോഗ്രാമിന് വരുന്നത്. സ്വരാജ് റൗണ്ടിന് സമീപമുള്ള പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിനടുത്താണ് അവരിപ്പോൾ ഉള്ളത്. അജിയുടെ പ്രോഗ്രാം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏതാണ്? ഗവൺമെന്റ് എച്ച് എസ് എസിൽ ആണ്. ഓക്കെ, ഇനി താഴെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. In which direction should Aji go to reach the venue quickly from the programme committee office? Programme committee ഓഫീസിൽ നിന്ന് ഏത് ഡയറക്ഷനിൽ പോയാലാണ് അജി നടക്കുന്ന അജിയുടെ പ്രോഗ്രാം നടക്കുന്ന വേദിയിൽ എളുപ്പത്തിനെത്താൻ കഴിയുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുകളിലുള്ള ലേഔട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എവിടെ നിന്നാണ്. ഫസ്റ്റ് ടു the north, ആദ്യം അവർ നോർത്തിലേക്ക് പോകണം, then to the east, പിന്നീട് ഈസ്റ്റിലേക്ക് പോകണം. Okay, first to the north, then to the east. Second one, can you find where the dining hall is it is by checking the layout? Layout check ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് എവിടെയാണ് ഡൈനിങ് ഹാൾ ഉള്ളതെന്ന് നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഡൈനിങ് ഹാൾ ഉണ്ടോ? ഉണ്ട് അല്ലെ? എവിടെയാണ്? ഇൻ the north ഡയറക്ഷനിലാണ് ഡൈനിങ് ഹാൾ ഉള്ളത്. Then third question, in which direction should one travel from the Government H S S Thrissur to reach the dining hall? Thrissur government H S എസിൽ നിന്നും ഭക്ഷണശാലയിലേക്ക് പോകാൻ ഏത് ദിശയിലാണ് സഞ്ചരിക്കേണ്ടത്? വെസ്റ്റിലോ വെസ്റ്റിലേട്ടാണ് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ വെസ്റ്റ് എന്ന് എഴുതി കൊടുക്കാം. What we familiarised about is the layout of the venue of the arts festival. ഈ ഒരു ആർട്സ് ഫെസ്റ്റിവലിന്റെ ലേഔട്ടാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത്. അതുമായി ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ നോക്കി. ഓക്കെ, Then haven't you seen the layout maps showing the location of buildings displayed in front of some institutions? Are such layout made only to understand the direction? എന്താണ് ചോദിച്ചിട്ടുള്ളത്? ചില സ്ഥാപനങ്ങളുടെ മുന്നിൽ കെട്ടിടങ്ങളുടെ സ്ഥാനം കാണിക്കുന്ന ലേഔട്ടുകൾ ഇങ്ങനെ എന്താണ് ഷോ ചെയ്യാറുണ്ട്. ദിശ മനസ്സിലാക്കുന്നതിന് മാത്രമാണോ ഇത്തരം ലേഔട്ടുകൾ ഉപയോഗിക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് മാത്രമാണോ? അല്ല. No know the location of the each building. ഓരോ ബിൽഡിങ്ങിന്റെയും ലൊക്കേഷൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ know about the various institutions working in each building. ഓരോ ബിൽഡിങ്ങിലും വർക്ക് ചെയ്യുന്ന ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് മനസ്സിലാക്കാം. To know what on each floor room floor room ഓരോ റൂമിലും ഓരോ ഫ്ലോറിലും എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാം. Helps in locating various offices and service centres. എന്താണ് ഓരോ സർവീസ് സെന്റേഴ്സും ഓരോ ഓഫീസും എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. For knowing where to go in case of emergency such as fire or accident. ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ ഫയറോ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ എമർജൻസി എക്സിറ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. One can find the destination easily. നമുക്ക് എന്താണ് ഓരോ ഡെസ്റ്റിനേഷനും വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. Layout help to understand the location of facilities like toilet, parking and rest areas. Rest ഏരിയാസും പാർക്കിങ്ങും ടോയ്ലറ്റും അങ്ങനെയുള്ള ഓരോന്നും എവിടെയാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാനും ഈ ലേഔട്ട് കൊണ്ട് സാധിക്കും. Okay, then have you realised the sketch and plan are prepared while constructing a new house or building? പുതിയ വീടോ അല്ലെങ്കിൽ കെട്ടിടമോ നിർമ്മിക്കുമ്പോൾ സ്കെച്ചും പ്ലാനും തയ്യാറാക്കുന്നതിനായിട്ട് തയ്യാറാക്കാറുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? While preparing the plan of building, it also includes exact measurements. But when sketches are prepared, measurements may not be exact. എന്താണ്, നമ്മളൊരു കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറാക്കുകയാണെങ്കിൽ അത് കൃത്യമായ അളവുകളോട് കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു പ്ലാൻ ഉണ്ടാക്കുക. പക്ഷേ ഒരു സ്കെച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അളവൊന്നും കൃത്യമാവണമെന്നില്ല. പക്ഷേ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അത് മാത്രം നമ്മളൊരു ലേഔട്ട് പോലെ വരക്കുന്നതാണ് സ്കെച്ച് എന്ന് പറയുന്നത്. Then how about making a sketch of your class room? നിങ്ങളുടെ ക്ലാസ് റൂമിൻ്റെ ഒരു സ്കെച്ച് വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കള കറക്റ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റ് വേണ്ട. എവിടെയാണ് എൻട്രൻസ്, എവിടെയാണ് വിൻഡോ വരുന്നത്, എവിടെയാണ് ബെഞ്ച് ഉള്ളത് എന്നൊക്കെ നിങ്ങളൊന്ന് വരയ്ക്കുകയാണ് വേണ്ടത്. Okay, then in which direction is the door of the class room? നിങ്ങളുടെ ക്ലാസ് റൂമിൻ്റെ ഡോർ ഏത് ഡയറക്ഷനിലാണ്? Where the windows located? എവിടെയാണ് വിൻഡോസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? Where is the black board, white board fixed? എവിടെയാണ് ബ്ലാക്ക് ബോർഡ് അല്ലെങ്കിൽ വൈറ്റ് ബോർഡൊക്കെ എവിടെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വരക്കുന്ന സ്കെച്ചിൽ വേണം. Okay, check the sketch that each of you prepared. Are they all the same? Did you feel any difficulty to find direction? നിങ്ങളെല്ലാവരും ഇതേപോലെ സ്കെച്ച് വരക്കുക. എന്നിട്ട് എല്ലാവരും വരച്ചത് സെയിം ആണോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ വല്ല ഡയറക്ഷനോ എന്തെങ്കിലും വല്ലതും തോന്നുന്നുണ്ടോ, വല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് നോക്കുക. Okay, How to find direction in a place. ഒരു സ്ഥലത്തിന്റെ ഡയറക്ഷൻ ഡയറക്ഷൻ എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? എങ്ങനെയാണ്? We consider the direction from where the sun rises to the east. നമുക്കറിയാം സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത് ആ ഡയറക്ഷനെയാണ് നമ്മൾ എന്താ പറയുക, ഈസ്റ്റ് എന്ന് പറയുക അല്ലേ? അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും എവിടെയാണോ സൂര്യൻ ഉദിക്കുന്നത് അത് ഈസ്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. Aji is standing near his house facing the rising sun. Aji എന്താണ്? ആ അജി ഒരു ഫേസിങ് സണ്ണിനെ സണ്ണിനെ ഫേസ് ചെയ്തുകൊണ്ടാണ് അജി നിൽക്കുന്നത്. Okay, in which direction is Aji facing? ഏത് ഡയറക്ഷനിലാണ് അജി ഫേസ് ചെയ്യുന്നത്? നമുക്കറിയാം ഈസ്റ്റ് ആണ് അല്ലേ, ഈസ്റ്റ് ആണ്. Then second question, to which direction has Aji stretched out his right hand? What about his left hand? എവിടെയാണ് അജിയുടെ, ഏത് ഭാഗത്തേക്കാണ് അജിയുടെ വലതു കൈ, അതുപോലെ തന്നെ ഇടതു കൈയും ഏത് ഭാഗത്തേക്കാണ്? റൈറ്റ് ഹാൻഡ് സൗത്തിലേക്കും ലെഫ്റ്റ് ഹാൻഡ് നോർത്തിലേക്കുമാണ്. Then which direction is indicated by Aji's shadow? അജിയുടെ shadow എന്ന് പറയുന്നത് ഏത് ഡയറക്ഷനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? വെസ്റ്റിനെയാണ് അല്ലെ, ഈസ്റ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, അപ്പൊ അത് വെസ്റ്റ് ആണ്. Then ഇവിടെ നെക്സ്റ്റ് പിക്ചർ ബി നോക്കൂ. In which direction direction is Aji facing in picture B? ഈ പിക്ചർ ബിയിൽ ഏത് ഡയറക്ഷനിലാണ് അജി? വെസ്റ്റിലേക്കാണ് അല്ലെ, വെസ്റ്റിലേക്കാണ്. To which direction is Aji's right hand stretched out? What about his left hand? എവിടെയാണ് ലെഫ്റ്റ് ഹാൻഡ്, എവിടെയാണ് റൈറ്റ് ഹാൻഡ്? റൈറ്റ് ഹാൻഡ് നോർത്തിലേക്കും ലെഫ്റ്റ് ഹാൻഡ് സൗത്തിലേക്കുമാണ്. Which direction does Aji's shadow indicate? അജിയുടെ shadow എന്ന് പറയുന്നത് വെസ്റ്റ് ആണ്. Then which is direction opposite to the direction that Aji's face? അജിയുടെ face ഉള്ളത് നോക്കി നിൽക്കുന്നത് എതിരെയുള്ള ഏത് ഡയറക്ഷനിലാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എവിടെയാണ്? ഈസ്റ്റിലേക്കാണ്. ഓക്കെ, ഇനി haven't you learned how to find the direction based on the position of the sun? സണ്ണിന്റെ position നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾ ഡയറക്ഷൻ മനസ്സിലാക്കുന്നത് എന്ന് നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ? A compass is commonly used to find the direction. Nowadays we also use mobile apps to find direction. പണ്ട് കാലത്ത് നമ്മൾ ഒരു ഒരു കോമ്പസ് ഉപയോഗിച്ചിട്ടായിരുന്നു ഡയറക്ഷൻ മനസ്സിലാക്കിയിരുന്നത്. ഇപ്പോൾ നമുക്ക് എന്താണ്, മൊബൈൽ ആപ്സും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാണ് ആ കോമ്പസ് എന്ന് പറയുന്നത്? A compass is a instrument used to find the direction. This instrument is based on the principle that a freely moving magnetic needle will remain in the north south direction. എന്താണ് ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഈ ഒരു കോമ്പസ്. മലയാളത്തിൽ നമ്മൾ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയും. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്കു വടക്കു ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഒരു ഉപകരണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
A specially marked tip of the needle indicates north. എന്താണ്? ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നിപ്പുണ്ട്, അത് ഒരു ടിപ്പുണ്ട്, അത് എപ്പോഴും നോർത്തിലേക്കായിരിക്കും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. This instrument has been used by sailors since ancient times to find direction on sea voyages. എന്താണ്? ഈ കടലിലൊക്കെ സമുദ്രയാത്രയൊക്കെ പോകുന്ന ആളുകൾ, നാവികരൊക്കെ ഇതുപയോഗിച്ചിട്ടായിരുന്നു ഡയറക്ഷൻ മനസ്സിലാക്കിയിരുന്നത്. Okay, shall we prepare the sketch of our class room based on the direction? നമ്മളുടെ അടുത്ത് എന്താണ് ക്ലാസ് റൂമിന്റെ ഒരു സ്കെച്ച് വരക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം അത് നിങ്ങൾ വരച്ചു നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. What are the things that we should pay attention to while drawing the sketch on a paper or in a books based on the direction? ദിശ അടിസ്ഥാനമാക്കി ഒരു സ്കെച്ച് പേപ്പറിലോ പുസ്തകത്തിലോ വരക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. എന്തൊക്കെ ശ്രദ്ധിക്കണം? ആ അതിൻ്റെ ഓരോ ഡയറക്ഷൻസും നമ്മൾ കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ടാവണം, അല്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റിപ്പോവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. Look the map hanging on the wall. What you find the direction of this map? നമ്മളുടെ അടുത്തൊരു മാപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? ആ മാപ്പ് നോക്കൂ, നിങ്ങൾക്ക് എന്താണ് അവിടെ മനസ്സിലാക്കുന്നത്? ഏത് ഡയറക്ഷനാണ്? ഏറ്റവും മുകളിലേക്ക് ഒരു ആരോ കൊടുത്തിട്ട് എൻ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതെന്താണ്? നോർത്താണ്. അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ളത് നോർത്ത് ആണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ ഓരോ മാപ്പിലും ഇതേപോലെ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. Directions on the map. A map will usually have a sign indicating the direction. ഭൂപടത്തിൽ സാധാരണയായിട്ട് ദിശ കാണിക്കുന്ന അടയാളം നൽകിയിരിക്കും. A sign indicating the north direction can be seen at the top of the wall maps. എന്താണ് പറയുന്നത്? ചുമർ ഭൂപടങ്ങളുടെ മുകൾ ഭാഗത്ത് വടക്കു ദിശയെ സൂചിപ്പിക്കുന്ന അടയാളം നമുക്ക് എപ്പോഴും നോർത്ത് സൂചിപ്പിക്കുന്ന ഒരു അടയാളം എപ്പോഴും ഉണ്ടായിരിക്കും. The bottom of the map points to the south, the right side of the map point to the west and the left side to the east. അവിടെ എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പിലുള്ളത് നമുക്കറിയാം ഏത് ഭാഗമാണ്? The bottom of the map points to the south. ടോപ്പിലേക്ക് കാണിക്കുന്നത് നോർത്തും ബോട്ടം എന്ന് പറയുന്നത് സൗത്തുമായിരിക്കും. അതുപോലെ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് വെസ്റ്റ് ആയിരിക്കും, ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ഈസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെപ്പോഴും നമ്മൾ മനസ്സിലാക്കി വെക്കുക. Then find out the north direction of the class of your classroom. Now put any symbol indicating the direction as shown below on the top right side of the paper in which you have prepared the sketch of your classroom. നിങ്ങളുടെ ക്ലാസ് റൂം വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ അതിൻ്റെ ഓരോ ഡയറക്ഷനും അടയാളപ്പെടുത്തണം. ഏറ്റവും ടോപ്പിലുള്ളത് ഏതാണ്, ബോട്ടം ഏതാണ്, റൈറ്റ് സൈഡ് ഏതാണ്, ലെഫ്റ്റ് സൈഡ് ഏതാണെന്നൊക്കെ നിങ്ങൾ അടയാളപ്പെടുത്തണം. Then symbols commonly used to indicate direction. ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് ഓരോ ഡയറക്ഷൻ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഇൻഡിക്കേറ്റ്സ് എന്ന് പറയുന്നത്. എൻ എന്ന് പറയുന്നത് നോർത്ത് ആണ്, എസ് എന്ന് പറയുന്നത് സൗത്ത് ആണ്, ഡബ്ല്യു എന്ന് പറയുന്നത് വെസ്റ്റ്, ഇ എന്ന് പറയുന്നത് ഈസ്റ്റ്.
Then haven't you identify the direction in which the door of your class room is located? നിങ്ങളുടെ ക്ലാസ് റൂമിൻ്റെ ഡോർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഏത് ഡയറക്ഷൻ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? In which directions are the windows located? Windows ഏത് ഡയറക്ഷനിലാണെന്ന് മനസ്സിലാക്കിയോ? In which direction has the table been placed? എവിടെയാണ് ടേബിൾ പ്ലേസ് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? അതിൻ്റെ ബേസിൽ വേണം നിങ്ങളിവിടെ സ്കെച്ച് വരക്കാൻ. സ്കെച്ച് വരയ്ക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഓരോ ലെറ്ററും ഓരോ സിമ്പിളായിട്ട് കൊടുക്കുക. ഡി എന്ന് പറയുന്നത് ഡോറിൻ്റെ സിമ്പിളായിട്ട്, ടി എന്ന് പറയുന്നത് ടേബിളിൻ്റെ സിമ്പിളായിട്ട്, ഡബ്ല്യു എന്ന് പറയുന്നത് വിൻഡോയുടെ സിമ്പിളായിട്ട്, ബി ബി എന്ന് പറയുന്നത് ബ്ലാക്ക് ബോർഡിൻ്റെ സിമ്പിളായിട്ട്, ഡബ്ല്യു ബി എന്ന് പറയുന്നത് വൈറ്റ് ബോർഡ്, ബി എന്ന് പറയുന്നത് ബെഞ്ച്. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സ്കെച്ചാണ് ഇവിടെ തന്നിട്ടുള്ളത്. അജിയുടെ ക്ലാസ് റൂമിൻ്റെ ഒരു സ്കെച്ചാണ്. അപ്പോൾ ഇതേപോലെ ആയിരിക്കണം കൂട്ടുകാരെ നിങ്ങളും വരയ്ക്കേണ്ടത്. ഓക്കെ, then ഇവിടെ അജിയുടെ സ്കൂളിൻ്റെ സ്കെച്ചാണ് ഇവിടെ തന്നിട്ടുള്ളത്. നേരത്തെ ക്ലാസ് റൂമിൻ്റെ സ്കെച്ച് കണ്ടു, ഇനി സ്കൂളിൻ്റെ സ്കെച്ച് ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് താഴെയുണ്ട്. To which direction of the basket court is the office building located? എന്താ ചോദിച്ചിട്ടുള്ളത്? നിങ്ങൾ ചോദിച്ചത് ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ ഏത് ദിശയിലാണ് ഓഫീസിന്റെ ബിൽഡിംഗ് ഉള്ളതെന്നാണ്. എവിടെയാണ്? ഈസ്റ്റിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ ഈസ്റ്റ് എന്ന് എഴുതി കൊടുക്കുക. To which direction of the basket court is the entrance of the school located? Basket കോർട്ടിന്റെ ഏത് ദിശയിലാണ് സ്കൂളിന്റെ എൻട്രൻസ് ഉള്ളത്? സൗത്ത് ഡയറക്ഷനിലാണ്. Then to which direction of the toilet complex are the library and reading room located? Toilet കോംപ്ലക്സിന്റെ ഏത് ദിശയിലാണ് ലൈബ്രറിയും അതുപോലെ തന്നെ റീഡിംഗ് റൂമും ഉള്ളത്? എവിടെയാണ്? സൗത്തിൽ തന്നെയാണ്. Then to which direction of the building with the store room in the kitchen located? Store സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ ഏത് ദിശയിലാണ് കിച്ചൺ ഉള്ളത്? നോർത്തിലാണ്. Last one, to which direction should one move from the auditorium to exit through the entrance gate? ഓഡിറ്റോറിയത്തിൽ നിന്ന് ഏത് ദിശയിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് അവിടെ ഒരു എൻട്രൻസ് വഴി പുറത്തേക്ക് പോകാൻ കഴിയുന്നത്? സൗത്തിലൂടെയാണ്. ഓക്കെ, അപ്പോൾ അവിടെ സൗത്ത് എന്നും ആൻസർ വരും. First answer east, then south, then south, then north, then south. Okay, then next നോക്കൂ. Have you marked a position of the bench, desk and black board, white board in your class room sketch? How do you tell where you sit in the class? നിങ്ങളിപ്പോൾ വരച്ചതിൽ ബ്ലാക്ക് ബോർഡും വൈറ്റ് ബോർഡും ബെഞ്ചും ഒക്കെ നിങ്ങൾ മാർക്ക് ചെയ്തില്ലേ? ഇനി നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത് ക്ലാസ് റൂമിൽ എന്ന് നിങ്ങൾ എങ്ങനെയാണ് പറയാം? ഒന്നുകിൽ നമുക്ക് പറയാം second of the first bench, അല്ലെങ്കിൽ first on the last bench എന്നൊക്കെ രീതിയിലാണ് നമ്മൾ സാധാരണയായിട്ട് പറയാറുള്ളത് അല്ലേ? Then ഇനി ചോദിച്ചിട്ടുള്ളത്, ഇവിടെ നമുക്കൊരു ബോൾ തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ പ്ലേസ് അല്ലെങ്കിൽ എർത്തിൽ നിങ്ങളുടെ പ്ലേസ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? Observe the picture of the ball given below. താഴെ തന്നിട്ടുള്ള ബോൾ ശ്രദ്ധിക്കാം. Did you see the picture of your house affixed on the board? How do we determine the exact position of the house? എവിടെ എങ്ങനെയാണ് നമ്മളിതിന്റെ എക്സാക്ട് പൊസിഷൻ പറയാൻ പറ്റുമോ? ഇല്ല അല്ലേ? നമുക്ക് വളരെയധികം ടഫാണ്. അല്ലെങ്കിൽ നമുക്ക് ബോട്ട ഒന്നുകിൽ നമുക്ക് ടോപ്പ് പറയാം, അല്ലെങ്കിൽ ബോട്ടം പറയാം, അല്ലെങ്കിൽ സെൻറ്റർ പറയാം, അല്ലെങ്കിൽ വൺ സൈഡ് എന്ന് പറയാം. പക്ഷെ അതൊന്നും ആക്ച്വലി അക്യുറേറ്റ് ആയിരിക്കണം എന്നില്ല.
So it is difficult to determine the exact position of an object on a spherical surface. ഒരു സ്ഫെറിക്കൽ സർഫേസിൽ അതുപോലെ ഇതുപോലെയുള്ള വൃത്താകൃതിയിൽ നമുക്കൊരു പൊസിഷൻ പറയാ എന്ന് പറയുന്നത് വളരെയധികം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒന്നാണ്. Then അത് അതിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഇങ്ങനെ ബോൾ കേട്ടാ, ഇവിടെ ഒരു ബോളാണ്, ഇതിനെ നമ്മൾ ഹൊറിസോണ്ടൽ ലൈനായിട്ടും വേർട്ടിക്കൽ ലൈനായിട്ടും വരയ്ക്കുകയാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഒരു പൊസിഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിലി ആയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. Now, if we give alphabet and numbers to each line, won't you be able to find out the exact position of the house by spotting the lines between which is located? ഇതുപോലെ നമ്മൾ ഓരോ വരക്കും അക്ഷരവും നമ്പറും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിലാണ്, ഇപ്പം അഞ്ച് ആറിൻ്റെ ഇടയിലാണ് എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് പറ്റും. അല്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരിക്കലും ഒരു സ്ഫെറിക്കൽ ഷേപ്പിൻ്റെ ഒരു എക്സാക്ട് പൊസിഷൻ പറയാൻ വേണ്ടി സാധിക്കില്ല. Then now write down the position of this house on the ball. ഈ ബോളിൻ്റെ എവിടെയാണ് ഇത് ടു ത്രീൻ്റെ ഇടയിലും അതുപോലെ ഡി ഇയുടെ ഇടയിലുമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും അല്ലേ? അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പറയാം. ഇനി നോക്കൂ, look at the line marked in red on the given globe. ഇവിടെ ഗ്ലോബിൽ നമ്മളെടുത്ത് റെഡ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? This is equator. അതിനെയാണ് നമ്മൾ ഇക്വേറ്റർ എന്ന് പറയുക. Okay, this line divides the globe into two hemisphere. ഈ ഇത് നമ്മൾ സെന്ററിൽ കൊടുക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട് മാറുകയാണ് അല്ലേ? എ ബി എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങളായിട്ട് മാറുകയാണ്. Then A is the northern hemisphere. അപ്പോൾ ഇത് രണ്ട് ഹെമിസ്ഫിയർ ആവും. ഇതിൽ എ എന്ന് പറയുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറും ബി എന്ന് പറയുന്നത് സദേൺ ഹെമിസ്ഫിയറുമാണ്. Okay, observe the equator and other circular lines drawn above and below parallel to it. These are the lines of latitude. ഇനി ഇതിന് പാരലായിട്ട് വരച്ചിട്ടുള്ള ലൈനെയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് ലാറ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലായി, ഇക്വേറ്റർ എന്താണെന്ന് മനസ്സിലായി, ഹെമിസ്ഫിയർ നോർത്തേൺ ഹെമിസ്ഫിയറും സൗത്തേൺ ഹെമിസ്ഫിയറും മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ മെയിൻ ആയിട്ട് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. Then ഗ്ലോബും മാപ്പും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് പറയുന്നുണ്ട്. A globe is a spherical model of the earth. ഒരു എർത്തിന്റെ സ്ഫെറിക്കൽ ആയിട്ടുള്ള മോഡലിനെയാണ് നമ്മൾ ഗ്ലോബ് എന്ന് പറയുക. When the features of the earth surface are drawn on a flat surface, we can develop a map. ഒരു ഫ്ലാറ്റ് സർഫേസിൽ നമ്മൾ ഇതിന്റെ ഫ്യൂച്ചേഴ്സിനെ റെപ്രസെന്റ് ചെയ്തിട്ട് കാണിക്കുന്നതിനെയാണ് നമ്മൾ മാപ്പ് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നോക്കൂ, observe the map of Kerala. കേരളത്തിന്റെ മാപ്പാണ് ഇവിടെ തന്നിട്ടുള്ളത്. Okay, then note that the given map is labelled with the letters A B C. ഇവിടെ ഈ മാപ്പിൽ എ ബി സി എന്ന് പറഞ്ഞിട്ട് ലേബൽ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓരോ മാപ്പ് ഇവിടെ മാപ്പിൽ എ ബി സി എന്ന് പറഞ്ഞ് മൂന്നെണ്ണമാണ് ലേബൽ ചെയ്തിട്ടുള്ളത്. They are the title, direction and index. എന്താണ് ഇവിടെ എ എന്ന് പറയുന്നത്? ഇതിന്റെ ടൈറ്റിലാണ്. ബി എന്ന് പറയുന്നത് ഇതിന്റെ ഡയറക്ഷൻ ആണ്. സി എന്ന് പറയുന്നതോ സി എന്ന് പറയുന്നത് ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് ആണ്. ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇത് എന്തിനെയാണോ റെപ്രസെന്റ് ചെയ്യുന്നത് അതാണ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇവിടെ കേരള പൊളിറ്റിക്കൽ മാപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. ബി ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് സൗത്ത് എന്നുള്ളതാണ്. ഇനി ഇൻഡി ഇൻഡെക്സ് എന്ന് പറയുന്നത് state boundary, district boundary, capital, district headquarters ഇതൊക്കെ തന്നിട്ടുള്ളതാണ് അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു മാപ്പ് പഠിക്കുകയാണെങ്കിൽ അതിൽ ഇതൊക്കെ കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. Then observe the index given on the map of Kerala in your social science lab. Social science ലാബിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മാപ്പ് ശ്രദ്ധിച്ചാൽ ഇത്തരത്തിലുള്ള ഇൻഡെക്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. State boundary, district boundary, river, national highways, rail road, capital, district headquarters, port, airport, state highways ഇതിനൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സിമ്പലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Okay, then which colour is used to represent water bodies in the globe and maps? മാപ്പിലും ഗ്ലോബിലുമൊക്കെ water bodies indicate ചെയ്യുന്നത് ഏത് കളർ വെച്ചിട്ടാണ്? ബ്ലൂ കളർ ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, then ഇനി അടുത്തത് ഇവിടെ കൊടുത്തിട്ടുള്ളത് examine the map of Kerala and find the draw the symbols indicating features of the earth surface in the given table. ഈ ടേബിളിൽ നിന്ന് ഏതാ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളത് ഇതിലെ ഓരോ സിമ്പലും, റോഡിന് എന്ത് സിമ്പലാണ്, റെയിൽ റോഡിന് എന്ത് സിമ്പലാണ്, റിവറിന് എന്താണ്, പോർട്ടിന് എന്താണെന്നൊക്കെ മുകളിൽ നോക്കി വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്തു നോക്കുക. ഓക്കെ, ഇനി അടുത്തത് കാർട്ടോഗ്രഫിയെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പാർട്ട് ടൂവിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. Thank you, thanks for watching.